പണ്ട് പണ്ടൊരു നാട്ടിൽ ധനികനായ ഒരു വ്യാപാരിയുണ്ടായിരുന്നു. അയാൾക്ക് മൂന്ന് പെൺമക്കളുണ്ടായിരുന്നു. ആദ്യത്തെ രണ്ട് മക്കളും സ്വാർത്ഥകളായിരുന്നെങ്കിലും മൂന്നാമത്തെ മകൾ സ്നേഹം നിറഞ്ഞവളും നല്ല മനസ്സിനുടമയുമായിരുന്നു. കലയോടും സാഹിത്യത്തോടുമുള്ള അവളുടെ താല്പര്യത്തെ അവളുടെ മൂത്ത സഹോദരിമാർ എപ്പോഴും കളിയാക്കുമായിരുന്നു. ഒരിക്കൽ വ്യാപാരി ദൂരെ ഒരു സ്ഥലത്തേക്ക് യാത്ര പോയി. മടങ്ങി വരുമ്പോൾ എന്താണ് സമ്മാനമായി കൊണ്ടുവരേണ്ടതെന്ന് അയാൾ മക്കളോട് ചോദിച്ചു. മൂത്ത രണ്ട് സഹോദരിമാരും വിലപിടിപ്പുള്ള വസ്ത്രങ്ങളും ആഭരണങ്ങളും ആവശ്യപ്പെട്ടു. ഏറ്റവും ഇളയവളായ ബെല്ലയാകട്ടെ തനിക്കൊരു റോസപ്പൂ മാത്രം മതിയെന്ന് പറഞ്ഞു. യാത്ര കഴിഞ്ഞു മടങ്ങുന്ന വഴിയിൽ വ്യാപാരിയുടെ കപ്പൽ ഒരു കാറ്റിൽപ്പെട്ട് അയാൾക്ക് വഴിതെറ്റി. ഒരു ദ്വീപിലെത്തിപ്പെട്ട അയാൾ അവിടെ ഒരു കോട്ട കണ്ടു. അന്നു രാത്രി അവിടെ ചിലവഴിക്കാമെന്ന് അയാൾ തീരുമാനിച്ചു. തന്റെ കയ്യിലുണ്ടായിരുന്ന ഭക്ഷണമൊക്കെ കഴിച്ച് അയാൾ അവിടെ കിടന്നുറങ്ങി. പിറ്റേന്ന് രാവിലെ മടങ്ങാൻ തുടങ്ങുമ്പോഴാണ് കോട്ടയ്ക്ക് മുൻപിലുള്ള പൂന്തോട്ടത്തിൽ മനോഹരമായ ഒരു റോസപ്പൂ വിരിഞ്ഞു നിൽക്കുന്നത് അയാൾ കണ്ടത്. ബെല്ലയ്ക്ക് സമ്മാനമായി കൊടുക്കാമല്ലോ എന്നോർത്ത് അയാൾ ഓടിച്ചെന്നത് പറിച്ചെടുത്തു. പെട്ടെന്ന് കോട്ടയുടെ ഉടമസ്ഥനായ ഒരു ഭീകര രാക്ഷസൻ അയാളുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു. വ്യാപാരി റോസപ്പൂവ് പറിച്ചത് അയാളെ വളരെ ക്ഷുഭിതനാക്കിയിരുന്നു. മോഷണത്തിന് പകരമായി വ്യാപാരിയുടെ ജീവനോ അതിനു തുല്യം വിലപിടിപ്പുള്ള മറ്റെന്തെങ്കിലുമോ തരണമെന്ന് രാക്ഷസൻ പറഞ്ഞു. തന്നോട് ക്ഷമിക്കണമെന്നും തന്റെ മൂന്ന് മക്കൾ വീട്ടിൽ തന്നെയും കാത്തിരിപ്പുണ്ടെന്നും അതുകൊണ്ട് തന്നെ പോകാൻ അനുവദിക്കണമെന്നും വ്യാപാരി രാക്ഷസനോട് കേണപേക്ഷിച്ചു. ഒടുവിൽ രാക്ഷസൻ വ്യാപാരിയെ പോകാൻ അനുവദിച്ചു. പക്ഷേ വീട്ടിലെത്തുമ്പോൾ അയാളുടെ മക്കളിൽ ഒരാളെ അയാൾക്ക് പകരമായി കോട്ടയിലേക്ക് അയക്കണമെന്നും രാക്ഷസൻ അയാളോട് പറഞ്ഞു. മനസ്സില്ലാ മനസ്സോടെയാണെങ്കിലും വ്യാപാരിക്ക് അത് സമ്മതിക്കേണ്ടി വന്നു. വീട്ടിലെത്തിയ അയാൾ ഈ വാർത്ത തന്റെ മക്കളെ അറിയിച്ചു. അച്ഛന് വേണ്ടി താൻ രാക്ഷസന്റെ കോട്ടയിലേക്ക് പോകാമെന്ന് ബെല്ല സമ്മതിച്ചു. രാക്ഷസൻ രൂപത്തിൽ ഭീകരനായിരുന്നെങ്കിലും കോട്ടയിലെത്തിയ ബെല്ലയോട് അയാൾ വളരെ മര്യാദയോടെയാണ് പെരുമാറിയത്. കോട്ടയിൽ നിറയെ അത്ഭുത വസ്തുക്കളും സ്നേഹമുള്ള വേലക്കാരുമുണ്ടെന്ന് ബെല്ല വൈകാതെ തന്നെ കണ്ടെത്തി. ദിവസങ്ങൾ കടന്നുപോയപ്പോൾ ബെല്ലയ്ക്ക് രാക്ഷസനോടുള്ള പേടി കുറഞ്ഞു കുറഞ്ഞു വന്നു. രൂപത്തിൽ ഭീകരനാണെങ്കിലും അയാൾക്ക് നന്മ നിറഞ്ഞൊരു മനസ്സുണ്ടെന്ന് അവൾ കണ്ടെത്തി. അവൾ അയാളോട് സ്നേഹത്തോടെ പെരുമാറുവാൻ തുടങ്ങി. പതിയെ പതിയെ രാക്ഷസന് ബെല്ലയോട് സ്നേഹം തോന്നിത്തുടങ്ങി. ഒരു ദിവസം ബെല്ലയ്ക്ക് തന്റെ അച്ഛനെയും സഹോദരങ്ങളെയും കാണണമെന്ന അതിയായ മോഹമുണ്ടായി. ഉടനെ മടങ്ങി വരാമെന്ന ഉറപ്പിന്മേൽ വീട്ടിലേക്ക് പോയി വരുവാൻ രാക്ഷസൻ അവളെ അനുവദിച്ചു. വീട്ടിലെത്തിയ ബെല്ല രാക്ഷസന്റെ കോട്ടയിലെ സുഖസൗകര്യങ്ങളെപ്പറ്റി അച്ഛനോടും സഹോദരങ്ങളോടും പറഞ്ഞു. ബെല്ലയ്ക്ക് കിട്ടിയ ഭാഗ്യത്തിൽ അവളുടെ സഹോദരിമാർക്ക് അസൂയ തോന്നി. അവർ അവളെ കൂടുതൽ കാലം വീട്ടിൽ തന്നെ തങ്ങുവാൻ പ്രേരിപ്പിച്ചു. ബെല്ല മടങ്ങി വരാൻ പറഞ്ഞതിലധികം സമയമെടുക്കുന്നത് കണ്ട് അവളിനി മടങ്ങി വരികയില്ലെന്ന് രാക്ഷസന് തോന്നി. ആ ദുഃഖത്തിൽ അവന് അസുഖം പിടിപെട്ടു. ബെല്ല മടങ്ങി വന്നപ്പോൾ മരണത്തിന്റെ വക്കിലെത്തിയ രാക്ഷസനെയാണ് കണ്ടത്.
ദുഃഖം സഹിക്കാനാവാതെ അവൾ അവന്റെ അരികിലേക്ക് ഓടി. തനിക്ക് അവനോടുള്ള ആത്മാർത്ഥമായ സ്നേഹത്തെപ്പറ്റി ബെല്ല രാക്ഷസനോട് പറഞ്ഞു. ആ നിമിഷത്തിൽ ഒരത്ഭുതം സംഭവിച്ചു. രാക്ഷസന് രൂപമാറ്റം സംഭവിച്ച് അവനൊരു സുന്ദരനായ രാജകുമാരനായി മാറി. അവന്റെ കോട്ടയാകട്ടെ ഒരു മനോഹരമായ കൊട്ടാരവുമായി. താൻ യഥാർത്ഥത്തിൽ ഒരു രാജകുമാരനാണെന്നും ഒരു ദുഷ്ടയായ മന്ത്രവാദിനി തന്നെ ശപിച്ചൊരു രാക്ഷസനാക്കി മാറ്റിയതാണെന്നും ബെല്ലയുടെ യഥാർത്ഥ സ്നേഹം കൊണ്ടാണ് തനിക്ക് ശാപമോക്ഷം ലഭിച്ചതെന്നും അവൻ ബെല്ലയോട് പറഞ്ഞു. ബെല്ല രാജകുമാരനെ വിവാഹം കഴിച്ചു. പിന്നീടുള്ള കാലം അവർ സന്തോഷത്തോടെ കൊട്ടാരത്തിൽ തന്നെ ജീവിച്ചു.